മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിലെ അഭിനേതാക്കൾക്ക് ഒരുപാട് ഫാൻസ് ഫോളോയിങ് ഉള്ളതാണ്. രേവതിയുടെ അഭിനയം അതീവ ഗംഭീരമാണ് എന്നും സച്ചിൻ്റെയും രേവതിയുടെയും പ്രണയം കണ്ടു നിൽക്കാൻ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്നുമുള്ള കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ഇതേസമയം പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിലുണ്ടായിരിക്കുന്നത്. ഇനിയും ഇങ്ങനെ മുന്നോട്ടു പോകാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ രേവതി വീട് ഉപേക്ഷിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് തൻ്റെ സ്വന്തം വീട്ടിലേക്ക്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം സച്ചിൻ്റെ മുൻപിൽ ബാക്കിയാവുകയാണ്. താൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് ഇതേ തുടർന്ന് സമ്മതിക്കുന്നതിന് തയ്യാറാകുന്ന നമ്മുടെ സച്ചിൻ ഇതേ തുടർന്ന് രേവതിയെ തിരികെ വിളിക്കുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി തിരികെ വീട്ടിലേക്കെത്തുന്ന സച്ചിൻ ഇതേ തുടർന്ന് രേവതിയോട് ക്ഷമ പറയുന്നതിന് തയ്യാറാകുന്നു. തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നും തന്നോട് ക്ഷമിക്കണമെന്നും വ്യക്തമാക്കുന്ന സച്ചിൻ ഇനിയൊരിക്കലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന രേവതി മദ്യപാനം നിർത്തണം എന്ന് ഉറപ്പ് നൽകാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ ഇനി മദ്യപിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് നമ്മുടെ സച്ചിൻ. ഇതേ തുടർന്ന് രേവതി വീണ്ടും തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യുന്നു. Do like, share and subscribe.